കേരള സർവകലാശാല യുവജനോത്സവത്തിന് നൽകിയത് ഇൻതിഫാദ എന്ന പേരിന് വിലക്ക്. യുവജനോത്സവത്തിൻറെ പേര് വിലക്കി കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ ഉത്തരവിറക്കി. പോസ്റ്ററിലും നോട്ടീസിലും സമൂഹ മാധ്യമങ്ങളിലും പേര് ഉപയോഗിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി VC ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചിരുന്നു.
കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇസ്രയേലിനെതിരെ പലസ്തീൻ ഉപയോഗിക്കുന്ന ഇൻതിഫാദ എന്ന പേര് നൽകിയത് വിവാദമായതോടെയാണ് സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായത്. പേര് വിലക്കി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിറക്കി. പോസ്റ്ററുകളിലോ ബാനറുകളിലോ പോലും ഈ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന രജിസ്ട്രാർ മുഖേന ഇറക്കിയ ഉത്തരവിൽ വൈസ് ചാൻസലർ വ്യക്തമാക്കിയിട്ടുണ്ട്. പേര് സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി യൂണിയൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നും VC അറിയിച്ചു. ഉയർത്തെഴുന്നേൽപ്പ്, പ്രതിരോധം എന്നിവ സൂചിപ്പിക്കുന്ന അറബി വാക്കാണ് ഇൻതിഫാദ എന്നായിരുന്നു യൂണിയന്റെ വിശദീകരണം. ഇതാണ് VC തള്ളിയത്. ഇത്തരം പേരുപയോഗിക്കുന്നത് മറ്റ് ചില സംഘർഷങ്ങൾക്ക് കൂടി കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് VCയുടെ നടപടി. പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ABVPയും പരാതി നൽകിയിരുന്നു. പേര് നൽകിയതിനെതിരെ നിലമേൽ NSS കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി AS Ashish ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹമാസ് ഇസ്രയേൽ യുദ്ധവുമായി ബന്ധമുള്ള പദം കലോത്സവത്തിന് നൽകരുതെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഹർജിയിൽ ഗവർണർ, കേരള സർവകലാശാല VC, സർവകലാശാല യൂണിയൻ എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് VCയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായത്. ഈ മാസം 7 മുതൽ 11 വരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് സർവകലാശാല കലോത്സവം നടക്കുന്നത്. പേര് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയ പശ്ചാത്തലത്തിൽ പുതിയ പോസ്റ്റർ യൂണിയൻ പുറത്തിറക്കി. Amrita News, Thiruvananthapuram.